Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടോ. ബാഗൊക്കെ ഇവിടെ വയ്ക്കട്ടെ. ജോലിയൊക്കെ കഴിഞ്ഞു, ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരണം. നല്ല ദാഹട്ടോ, വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ അതിൽ വെള്ളമില്ല. ഞാൻ രാവിലെ ഇതിൽ നിറച്ച് വെച്ച് പോവും, വരുമ്പോൾ കാണില്ല കേട്ടോ. അപ്പം ഇനി അത് നിറച്ചൊക്കെ എന്നിട്ട് വെള്ളം കുടിക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. ഇരിക്കാൻ അപ്പോൾ സമയം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ മഴ വരുമ്പോഴേക്ക് മുറ്റൊക്കെ ഒന്ന് ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ വേഗം അടിച്ചു വാരിയേ കിട്ടും. അപ്പോൾ അവിടേക്ക് ഒന്ന് അടിച്ചു വാരട്ടെ, എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ചു കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും നിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. വീഡിയോ ഇങ്ങനെ കണ്ടുപോവാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, ഇവിടെ നിന്ന് അടിച്ചു വരട്ടെ. ബാഗ് കൊണ്ടൊക്കെയാണ്ട് ബാഗ് റൂമിലേക്ക് വെക്കട്ടെ കേട്ടോ. ബാഗും ബുക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റൂമിൽ വെച്ച് നമുക്കിവിടെയൊക്കെ നണ്ട് അടിച്ചു വരാം. മഴ വരുമ്പോഴേക്കും അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സമാധാനമാണ്. മഴ പെയ്താൽ പിന്നെ മുറ്റടിക്കാൻ കഴിയില്ല. രാവിലെ എനിക്ക് നല്ല മഴയായിരുന്നു, അപ്പോഴും സാധിക്കില്ല. ഇത് ഉണ്ണിക്കുട്ടൻ രാവിലെ ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ച് ബുക്ക് ഇവിടെ ഇട്ടിട്ട് പോയുള്ളതാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കട്ടെ, ഉണ്ണിക്കുട്ടൻ്റെ റൂമിൽ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ അടിച്ചു വരട്ടെ. ഇവിടെ ഹാളൊക്കെ ഒന്നിട്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ മുറ്റടിച്ചു വരണം. എവിടെ ചെന്നാലും ജോലി തന്നെ. സ്കൂളിലും ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പോൾ സ്കൂൾ തുറന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെയൊക്കെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് റെഡിയായി വരുന്നത് വരെ നമുക്ക് രണ്ട് മാസം ലീവ് കിട്ടി. പിന്നെ അങ്ങോട്ട് സ്കൂൾ തുറക്കുമ്പോൾ കുറച്ച് ജോലി തിരക്ക് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടെയും ജോലി തിരക്കുണ്ട്. അപ്പോൾ നമ്മളിവിടെ അടിച്ചു വാരൽ കഴിഞ്ഞു കേട്ടോ. ഇനി മുറ്റടിച്ചു വരട്ടെ. ഉമ്മാറ അടിച്ചു വരണമെങ്കിൽ വെയിലുള്ള സമയത്ത് തന്നെ പറ്റുള്ളൂ. കാരണം അവിടെ ഇല വീണിട്ടൊക്കെ നനഞ്ഞു കിടന്നാൽ തീരെ അടിച്ചു വാരിയാൽ കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്. രാവിലെ നല്ല മഴയാണെങ്കിലും ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ കിട്ടി. നമ്മളുടെ ഉമ്മാറൊക്കെ ഒന്ന് ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അടിച്ചു വാരിയിട്ടാൽ അടുത്ത മഴ വരുമ്പോഴേക്കും നമുക്ക് സന്ധ്യ നേരമൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും നല്ല മഴ തന്നെയായിരിക്കും. അപ്പോൾ അവിടേക്ക് ഒന്നുണ്ട് അടിച്ചു വരട്ടെ. ഉമ്മറത്തേക്ക് ഇത് കാണുന്ന രീതിക്ക് വെക്കുകയാണ് കേട്ടോ, വീഡിയോ കാണാനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ തിണ്ടത്ത് വെച്ചപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഞാൻ താഴെ ഇറക്കി വെക്കുകയാണ്.
ഇനി ചൂലെടുത്തിട്ട് വരട്ടെ. അപ്പോഴേക്കും അവിടെയൊക്കെ നല്ല എന്താ പറയുക, മഴയൊക്കെ മഴയത്ത് കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നാളികേരം വീണിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അതൊന്ന് കൊണ്ടുപോയിടണം. നാളികേരമൊക്കെ പെറുക്കട്ടെ കേട്ടോ. അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടിട്ട് നമുക്കിവിടെ അടിച്ചു വരണം. അവിടെയും ആ ബോർഡർ കിട്ടിയതിൻ്റെ അവിടെ അപ്പുറത്തേക്കൊക്കെ ആയിട്ട് വീണിട്ടുണ്ട്. അതൊക്കെ ഒഴിവുള്ളപ്പോൾ ചെയ്താലല്ലേ ആവുള്ളൂ. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് നാളികേരം കൊടന്ന് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു. ഇനി മുറ്റൊക്കെ ഒന്നുണ്ട് അടിച്ചു വരട്ടെ. ഇന്നിപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലത്തെ ഇപ്പോൾ കുറേ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ദിവസം കിച്ചണിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. രാവിലെ സമയം രാവിലത്തെ സമയമാണ് നമ്മൾ കൂടുതലും കുക്കിങ്ങിനുള്ള സമയം കണ്ടെത്തുന്നത്. ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും സമയം നേരം ഉണ്ടാവില്ല. ആകെ തിരക്കായിരിക്കും, ഹറിബറി ആയിരിക്കും. ആ സമയത്ത് എങ്ങനെ എടുക്കാനാ? അപ്പോൾ ഇനി ഒഴിവുള്ള ശനിയോ ഞായറോ കിട്ടുമ്പോഴൊക്കെ കിച്ചൺ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ വൈകിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല വലിയൊരു ഫാമിലിയൊക്കെ ആയിട്ട് തീരുന്ന സമയത്ത്, നല്ല രീതിയിൽ റീച്ചൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊരു സന്തോഷമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you. ഞാൻ വണ്ടിയൊക്കെ ഒന്ന് മൂടട്ടെ കേട്ടാ, കവറുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒന്ന് അത്യാവശ്യം കുറച്ച് ജോലികളും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കെ, ബൈ കേട്ടോ.